എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് അത്താഴത്തിന് ഒരു മുട്ട പൊരിക്കാം. അതിന് സവാള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, 3 മുട്ട, അതിനാവശ്യത്തിനുള്ള ഉപ്പ്, വെളിച്ചെണ്ണ. അപ്പം നമുക്ക് മുട്ട പൊരിക്കാം. ചീനച്ചട്ടി ചൂടായി, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയോ ഓയിലോ എന്തായാലും മതി. അത് ചൂടാവുമ്പോൾ നമുക്ക് തക്കാളി, സവാള, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മുട്ടയിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. വല്ലാണ്ട് മൂപ്പാവണ്ട, പകുതി മൂത്താൽ മതി. നല്ലോണം ഒന്ന് പകുതി മൂപ്പായി വരട്ടെ. അപ്പോൾ തക്കാളി കുടഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുമ്പോൾ നമുക്കതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ തക്കാളി സവാള ഒക്കെ വാടി മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി. ഇനി നമുക്ക് 3 മുട്ട പൊട്ടിച്ചത് ഒഴിച്ച് കൊടുക്കാം. 3 മുട്ട ഒഴിച്ച് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായി പുഴുങ്ങുന്ന പറയുക, തരി തരിയായിട്ട് പുഴുങ്ങി കിട്ടും. വലിയ തരിയല്ലാണ്ട് ചെറിയ ചെറിയ തരികളായിട്ട് കിട്ടും. നമ്മൾ വലിയ തരിയായിട്ടാണല്ലോ പൊരിച്ചെടുക്കുക. അപ്പം നമുക്ക് ചെറിയ തരിയായിട്ട് പൊരിച്ചെടുക്കാം. അപ്പം നമുക്ക് മുട്ട നന്നായി പൊരിച്ചെടുക്കാം. തക്കാളി ചേർത്ത് പൊരിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് മുട്ട പൊരിഞ്ഞാണ് കിട്ടുക. നല്ല സോഫ്റ്റായിട്ട് പിന്നെ മുട്ട പൊരിഞ്ഞ് കിട്ടും. നമ്മൾ തക്കാളി ഇട്ടില്ലെങ്കിൽ നമുക്ക് വലിയ തരിയായിട്ട് കിട്ടും. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ചെറിയ ചെറിയ തരികളായിട്ട് നമുക്ക് കിട്ടും.
ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എന്നും എല്ലാവർക്കും മുട്ട പൊരിക്കാനൊക്കെ അറിയാം. ചിലർ നാളികേരം ചിരകിയിട്ട് പൊരിക്കും. എന്റെ വീട്ടിലൊക്കെ നാളികേരം ചിരകിയിട്ട് പൊരിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ മുട്ട ഇതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും പൊരിച്ചിട്ട് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ മുട്ട പൊരിച്ചെടുത്തു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.